വാഗമൺ വട്ടപ്പതാലിൽ ഒറ്റമുറി വീട്ടിൽ താമസിക്കുന്ന വയോധികയ്ക്ക് ഭീമമായ വൈദ്യുതി ബിൽ ലഭിക്കുകയും വൈദ്യുതി വിച്ഛേദിക്കുകയും ചെയ്ത സംഭവത്തിൽ ഇതുവരെ വൈദ്യുതി പുനഃസ്ഥാപിക്കാത്തത് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുന്നു. വാഗമൺ വട്ടപ്പതാൽ കുരുവിള വീട്ടിൽ അന്നമ്മയ്ക്ക് അരലക്ഷത്തോളം രൂപയുടെ വൈദ്യുതി ബിൽ കഴിഞ്ഞ മാസം 15-ാം തീയതിയാണ് ലഭിച്ചത്. ഭീമമായ വൈദ്യുതി ബിൽ ലഭിച്ചതോടെ അന്നമ്മ പരാതിയുമായി KSEB Peermade section ഓഫീസിലെത്തി പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. സംഭവം വിവാദമായതോടെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും സംഭവത്തിൽ ഇടപെടുകയും വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച വകുപ്പ് മന്ത്രി ഇടപെടുകയും KSEB Thodupuzha deputy chief എഞ്ചിനീയറിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. മന്ത്രിക്ക് ചൊവ്വാഴ്ച റിപ്പോർട്ട് നൽകിയെങ്കിലും അന്നമ്മയ്ക്ക് ഇതുവരെ വൈദ്യുതി ലഭിച്ചിട്ടില്ല. 2019 മുതലുള്ള കുടിശ്ശികയാണ് അടയ്ക്കാനുള്ളതെന്നും 49,170 രൂപയുടെ ബില്ലാണ് അന്നമ്മയ്ക്ക് വന്നിട്ടുള്ളത്. പീരുമേട് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സംഘം അന്നമ്മയുടെ വീട്ടിലെത്തി പരിശോധന നടത്തി. തുടർന്ന് തവണയായി തുകയടയ്ക്കാനാണ് KSEB ഇപ്പോൾ അന്നമ്മയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തവണയായി അടയ്ക്കാനുള്ള പണം തന്റെ കൈവശമില്ലെന്ന് അന്നമ്മ പറഞ്ഞു. വൈദ്യുതി പുനഃസ്ഥാപിക്കണമെങ്കിൽ ELCB സ്ഥാപിക്കണമെന്നും വീട്ടിലെ വയറിംഗിൽ മാറ്റം വരുത്തണമെന്നും KSEB ആവശ്യപ്പെട്ടിരുന്നു. ഇതനുസരിച്ച് വാർഡ് മെമ്പർ മായ സുജി പണം മുടക്കി ആവശ്യപ്രകാരമുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
നമ്മുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ തൊടുപുഴയിൽ നിന്ന് AX ഉൾപ്പെടെയുള്ള ആൾക്കാർ വരികയും അന്വേഷണം നടത്തി റിപ്പോർട്ട് പോവുകയും ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഈ 50,000 രൂപ 50 ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് നമുക്ക് തരാം, ആദ്യത്തെ ഒരു ഗഡുവ് 1000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് കണക്ഷൻ തരാമെന്നുമാണ് അവർ സമ്മതിച്ചത്. പക്ഷെ അന്നചേച്ചിയെ സംബന്ധിച്ചിടത്തോളം അത് സാധ്യമായ ഒരു കേസല്ല. അപ്പൊ സാറേ, അത് ബുദ്ധിമുട്ടാണ് എന്ന് നമ്മൾ അറിയിച്ചു. എന്നിരുന്നാലും കാരണം നമുക്ക് ഇതുവരെ കറണ്ട് കിട്ടാത്ത സാഹചര്യത്തിൽ അന്നമ്മ ചേച്ചിക്ക് കറണ്ട് കിട്ടിയേ തീരൂ. അതുകൊണ്ട് നമ്മൾ ആദ്യത്തെ ഒരു തവണ അടയ്ക്കാമെന്നും ബാക്കി നമ്മൾ CGRFൽ കേസ് കൊടുത്തിരിക്കുന്നതിനാൽ അതിന്റെ വിധി വരുന്ന മുറയ്ക്ക് ബാക്കി തുക അടച്ചു കൊള്ളാമെന്നും അറിയിച്ചുകൊണ്ട് നമ്മൾ AXക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെ അതിന് മറുപടിയൊന്നും വന്നിട്ടില്ല. നമ്മുടെ അന്നമ്മ ചേച്ചി ഇപ്പോഴും ഇരുട്ടിൽ തന്നെയാണ് കഴിയുന്നത്. അത് നമുക്ക് നീതിപൂർവമായ ഒരു മറുപടി ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് നമ്മൾ.